ഹായ്, എല്ലാവർക്കും ശരവണ നെയ്ത്ത് കടയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ നെയ്ത്ത് ഗ്രാമത്തിലാണ് കേട്ടോ.
അതെ,
അപ്പൊ നമ്മൾ ശരവണ നെയ്ത്ത് കടയുടെ ഷോപ്പിന്റെ മുൻവശത്ത് തന്നെയാണ്.
ഫ്രണ്ടിലാണ്
ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ ഇതിന്റെ അടുത്ത് തന്നെ പുതി നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
നമ്മുടെ പുതിയ ഷോപ്പ് റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ
അപ്പൊ വലിയൊരു പർച്ചേസ് നമുക്കിവിടെ വന്ന് അത്രയും ബിഗ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ
അപ്പൊ എന്തായാലും നമുക്ക് നേരെ പോയിട്ട് നമുക്ക് ഈ ഒരു കളക്ഷൻസ് ഒക്കെ കാണാം. അപ്പൊ വണ്ടികളൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഒരുപാട് കളക്ഷൻസ്, നമുക്ക് എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ ഞങ്ങൾ ജസ്റ്റ് കാണിച്ചു തരാം.
കാണിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഓണത്തിന് പുതുതായിട്ട് വന്ന എല്ലാ ഐറ്റംസും നമുക്ക് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാന്നുള്ളതിന് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഇടുന്നത്.
വീഡിയോ ഇടുന്നത്.
അപ്പൊ നമ്മുടെ കടയിലോട്ട് അങ്ങോട്ട് കയറാം.
അതെ, നിങ്ങൾക്ക് ലോ പ്രൈസ് മുതൽ ഹൈ പ്രൈസ് വരെയുള്ള എല്ലാ സാരീസും.
ഹൈ പ്രൈസ് വരെ നമ്മുടെ ഓണത്തിന്റെ പുതുതായിട്ട് വന്ന കളക്ഷൻസ് ഒക്കെ നമ്മൾ ഇന്ന് കാണിക്കുന്നുണ്ട്.
അതെ,
ഇതിന് ലേഡീസിനോ ജെന്റ്സിനോ അല്ല, ഇവൻ കുട്ടികളുടെ ഐറ്റം മുതലെല്ലാം നമ്മൾ ഇന്ന് കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഡിസ്കൗണ്ട് ഒക്കെ ഞങ്ങൾ നിങ്ങൾക്ക് മേടിച്ച് തരുന്നതായിരിക്കും കേട്ടോ.
അപ്പൊ നമുക്ക് കയറാം.
അപ്പൊ നേരിട്ട് പോയിട്ട് നമുക്ക് കളക്ഷൻസ് കാണാം.
അതെ, ഓക്കെ.
ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
അതെ, ഇത് നമ്മുടെ എൻട്രൻസ് ഗ്രൗണ്ട് ഫ്ലോർ ആണ്, നമ്മുടെ എൻട്രൻസ് വശമാണ്.
ഇതാണല്ലേ ഗ്രൗണ്ട് ഫ്ലോർ?
അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കളക്ഷനിലോട്ട് പോവാം. നമ്മുടെ ഇത് നമ്മൾ ആക്ച്വലി കുട്ടി ഉടുപ്പുകൾ വന്നേക്കും.
ഇതൊക്കെ എന്താണ്?
അപ്പൊ അത് ജസ്റ്റ് ഒന്ന് ആദ്യം ലോട്ട് ഇന്ന് രാവിലെ എത്തിയതേ ഉള്ളൂ. അപ്പൊ സാധനങ്ങളൊക്കെ കാണിക്കാം.
ആ ആ ആ
ഞാൻ ജസ്റ്റ് ഒന്ന് കടയിൽ എന്തൊക്കെയുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നിട്ട് വിവരേട്ടാ പോവാം.
ഓക്കെ ഓക്കെ. അപ്പൊ ജസ്റ്റ് ഇത് മുണ്ടുകളുടെ കളക്ഷൻ അല്ലേ ജെൻസിന്?
ഇതാ ഇത് നമ്മുടെ കയറുമ്പോ തന്നെ മുണ്ടിന്റെ കളക്ഷൻസ് ആണ്. ഇത് നമുക്കിതാ ഇപ്പോ ട്രെൻഡിങ്ങിലുള്ള tie and dye
ഇതാ നമ്മുടെ ഇപ്പൊ trending ആയിക്കൊണ്ടിരിക്കുന്നത് tie and ഡൈയിൽ വരുന്ന മുണ്ടാണ്, ജെൻസിന്റെ മുണ്ടാണ് കേട്ടോ.
tie and dye ആണ്, ജെൻസിന്റെ മുണ്ടാണ്.
എല്ലായിടത്തും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക സെറ്റ് മുണ്ടും സെറ്റ് സാരിയാണ്.
അതെ, സെറ്റ് മുണ്ട്, സെറ്റ് സാരികളൊക്കെയാണ് നമ്മള്.
ജെൻസിന്റെ മുണ്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതില് ഹാൻഡ്ലൂമിൽ വരുന്നത്
അതുപോലെ ഇതിന്റെ എല്ലാ ഐറ്റംസും ഉണ്ട് നമ്മുടെ ഇതില്. ഹാൻഡ്ലൂമിൽ വരുന്ന ഇത് നമുക്ക് മെഷീൻ ലൂമിൽ വരുന്ന ഐറ്റംസ് ആണ്.
ആ
നമുക്ക് ലോ റേഞ്ച് ഒക്കെ നമുക്ക് ഒരു ഏകദേശം നൂറ്റി ചില്ലാനം മുതൽ മുകളിലോട്ട് പല റേഞ്ചിൽ വരുന്നുണ്ട്. നമ്മൾ എല്ലാത്തിന്റെയും റേറ്റ് ഈ വീഡിയോയിൽ പറയുന്നില്ല. നമ്മൾ ഹോൾസെയിലും കൂടെ ചെയ്യുന്നതുകൊണ്ട് കുറെ ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ റേറ്റ് ഒന്നിന്റെയും നമ്മൾ പറയുന്നില്ല ഈ ഐറ്റംസിന്റെ ഒക്കെ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി, നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരും.
പിന്നെ ഷോപ്പുകാരാണെങ്കിൽ ഒന്ന് ബ്രദറിനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യായിരിക്കും ഒന്നുകൂടി ഉചിതം.
അതെ, പർച്ചേസ് ചെയ്യാം. അതെ,
അപ്പൊ അടുത്തുള്ള പാർട്ടികളൊക്കെ നേരിട്ട് വരിക.
പറയാം
ഈ പത്തോ പതിനഞ്ചോ പീസൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന്
തീർച്ചയായിട്ടും. നമ്മുടെ ലോ റേഞ്ച് നമ്മൾ പറഞ്ഞില്ലേ, നൂറ്റി ചില്ലാനം മുതൽ മുകളിൽ പല റേഞ്ചുകളിലുണ്ട്. അപ്പൊ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ മുണ്ടിന്റെ സെക്ഷൻ കഴിഞ്ഞത് താഴെ ഇതൊക്കെ നമുക്ക് അടിച്ച് വന്ന കുട്ടി ഉടുപ്പുകളാണ് ഇതിനേട്ടാ. നമുക്ക് ആദ്യം എന്താ ഇപ്പൊ ട്രെൻഡിങ്ങിലുള്ള ഐറ്റത്തിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഇത് ഇത് ആ അതിറക്ക് ആ ആ
നമുക്ക് അതൊന്നും വേണ്ട. നമുക്കിതാ ഒരു ഐറ്റം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അജ്രക്കിന്റെ കുട്ടി ഉടുപ്പാണ് ഇത്. ഏകദേശം ഒരു മൂന്ന് വയസ്സുള്ള കുട്ടിക്ക് പാകത്തിലാണ് ഈ ഒരു ഐറ്റം നമ്മൾ ചെയ്തേക്കുന്നത്. ഇതാ പട്ടുപാവാടയാണ്.
ആയിവാ
നമ്മൾ ടിഷ്യൂല് വർക്ക് വെച്ചിട്ട് കൊടുത്തേക്കുന്നത്.
ഇത് ഓ ഉള്ളില് വരെ ഇതുണ്ട് കേട്ടോ, ലൈനിങ് ഒക്കെ വെച്ചിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ലൈനിങ് ലൈനിങ് വെച്ചിട്ടാണ് വരുന്നത്. ലൈനിങ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ടിഷ്യൂലാണ് വരുന്നത്.
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ മെറ്റീരിയല്.
ഇതിൽ നമുക്ക് പതിനഞ്ച് വയസ്സ് വരെ അവൈലബിൾ ആണ്.
നല്ല ഭംഗിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. നോക്കി നിങ്ങൾ അതിന്റെ ഭംഗി നിങ്ങളൊന്ന് കാണുക, കണ്ടില്ലേ? അതേപോലെ തന്നെ ഈ ഒരു ടൈപ്പും വരുന്നുണ്ട്, കണ്ടില്ലേ?
അതെ, ഇതിൽ നമുക്ക് പാറ്റേൺസ് ഒരുപാട് വരുന്നുണ്ട്.
പാവാട നല്ല വിരിഞ്ഞിരിക്കണാണ് കേട്ടോ വരുന്നത്. ജസ്റ്റ് മടക്കി വെച്ചിട്ടാണ് കണ്ടില്ലേ, പാവാട ഇത്രയും വലിപ്പം വരുന്നുണ്ട്.
അതെ, വലിപ്പം വരുന്നുണ്ട്.
ഉം
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളുമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതാ ഗോൾഡൻ പ്രിന്റ്. ഇത് ഏകദേശം ഒരു പതിനാല് വയസ്സുള്ള കുട്ടിക്ക് പറ്റുന്ന തരത്തിലുള്ള പട്ടുപാവാടകളാണ്. അതും നമ്മുടെ കയ്യിൽ റെഡിമെയ്ഡ് ആയിട്ട് ഇപ്പൊ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അതിന്റെ ടോപ്പ്.
ഇത് എല്ലാ വയസ്സിലും കിട്ടില്ല, ഒന്ന് മുതൽ പത്ത് വരെ.
അതെ, ഒന്ന് മുതൽ പതിനഞ്ച് വരെ ഉണ്ട് നമ്മുടെ കയ്യിൽ.
അതെ അല്ലേ?
ഇതാ ഇങ്ങനെയാണ് ഐറ്റം വരുന്നത്. ഇതിൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഓണത്തിന്റെ പർച്ചേസ് ചെയ്യാത്തവർക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്തൊക്കെ പർച്ചേസ് ചെയ്തെടുക്കാം.
പിന്നെ ഇതാ ഇത് ബട്ടൺ വർക്കിൽ
ഇതൊക്കെ ഇത് ബട്ടൺ വർക്കിൽ വരുന്ന നമുക്ക് അജ്രക്കിന് പകരം ബട്ടൺ വർക്കിലാണ്. നമുക്കൊരു സീക്വൻസും കൂടെ നമ്മൾ കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്.
കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ,
നന്നായിട്ടുണ്ട്. അങ്ങനെ കുറെ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
വെറൈറ്റീസ് ഉണ്ട്. അതെ, ഇതാ കാവ്യ മുണ്ടുകൾ.
പിന്നെ കാവ്യ മുണ്ടുകളുടെ വെറൈറ്റീസ്. അങ്ങനെ
ഇതൊക്കെ നമുക്ക് പല ചെറിയ റേഞ്ച് മുതൽ നമുക്ക് പല റേറ്റുകളിലും വരുന്നുണ്ട്. തോർത്തുകളുണ്ട് നമുക്കിതാ. ഇതൊക്കെ നമുക്ക് കുറച്ച് പ്രീമിയം ഐറ്റംസ് വരുന്നത്.
ഇതാ നമ്മുടെ പ്രിന്റ്.
ഇത് നമ്മുടെ ഇതൊക്കെ ട്രെൻഡിലുള്ള ഐറ്റംസ്. ഇത് സ്റ്റിക്കർ വർക്കാണ്. ഇത് പ്രിന്റ് അല്ല, സ്റ്റിക്കർ വർക്കാണ്. ഇതിൽ തന്നെ നമുക്ക് സ്റ്റിക്കർ വർക്ക് തന്നെയാണ്.
ഇതും സ്റ്റി- ഇത് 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 സ്റ്റിക്കർ അല്ലേ?
ഇതാ നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് മ്യൂറൽ വർക്കാണ് വരുന്നത്.
ഇതാ ഇതൊക്കെ സ്റ്റിക്കർ ആണ് കേട്ടോ. ഇത് ഹാൻഡ് വർക്ക് അല്ലേ?
സ്റ്റിക്കർ വർക്ക് അതൊക്കെ ഹാൻഡ് വർക്കാണ്. ഇത് നമുക്ക് സ്ക്രീൻ പ്രിന്റ് ആണ്. ഇത് നമുക്ക് ഹാൻഡ് പെയിന്റ് ആണ് വരുന്നത്. പല രീതിയിലേക്കുള്ള മുണ്ടുകളും കാര്യങ്ങളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അങ്ങനെ കുറെ വെറൈറ്റീസ് ഇവിടെ ഉണ്ട് അല്ലേ?
കുറെ വെറൈറ്റീസ് വരുന്നുണ്ട്. ഇതൊക്കെ നോക്ക്, നമുക്ക് കല്യാണ ചെക്കന്മാർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഹാൻഡ്ലൂം ടിഷ്യൂ മുണ്ടാണ്.
ആ അമ്പ
മെഷീൻ അല്ല, handloom pure hand made tissue മുണ്ടാണ്.
നോക്കി അതിന്റെ വർക്ക് നോക്കി. അതിന്റെ ഏ, സാധാ ടൈപ്പും വരുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ അതിൽ സാധാ ടൈപ്പും വരുന്നുണ്ട്.
ഗോൾഡ് കുറഞ്ഞതും വരുന്നുണ്ട്. ഇതാ ഇതും ടിഷ്യൂ ആണ്, പക്ഷെ ഗോൾഡ് കുറഞ്ഞത് കോട്ടൺ.
അല്ല, നിങ്ങൾക്ക് കസവ് മാത്രം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതായത് നമുക്ക് കളറും കസവും കൂടിയിട്ടുള്ള ഹാൻഡ് മെയ്ഡ് മുണ്ടുകളാണ്. അല്ല, നിങ്ങൾക്ക് ഇത് കുറച്ച് പ്രീമിയം ഐറ്റംസ് ആണ്, അതുപോലെ എക്സ്പെൻസീവ് ആണ്. നിങ്ങൾക്ക് ലോ റേഞ്ചിൽ വേണമെന്നുണ്ടെങ്കിൽ അതും ഉണ്ട്.
പിന്നെ ഒരു ഒരു ടൈപ്പ് നോക്കിയേ, ഇതൊക്കെ നോക്കിയേ, ഇത് ഹാൻഡ്ലൂം ആണ് കേട്ടോ. ഇതാ നോക്കി, ഇതൊക്കെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസ് ആണ്.
ഹാൻഡ്ലൂം ആണ്. അതെ, പിന്നെ നിങ്ങൾ നല്ല തടിയുള്ളവർക്കൊക്കെ മുണ്ട് കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടെങ്കിൽ അതും നമ്മുടെ കയ്യിലുണ്ട്.
അതിന്റെ കോപ്പർ ഉണ്ട്.
ഇത് ഏകദേശം നമുക്കൊരു അഞ്ച് മീറ്ററോളം വരുന്ന മുണ്ടുകളാണ്. ഇതിൽ കളറും കസവും കൂടിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്.
നല്ല വെറൈറ്റി മുണ്ടുകൾ.
അതെ,
ഇങ്ങനെ വെറൈറ്റി മുണ്ടുകളൊക്കെ നിങ്ങൾ കാണാത്ത മുണ്ടുകളൊക്കെ നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ.
ഒരുപാടുണ്ട്. അപ്പൊ അതൊക്കെ ഇതാ ഇങ്ങോട്ട് വന്നോളൂ.
പിന്നെ അതേപോലെ തന്നെ ഏ, നമുക്ക് കാണിക്കാൻ മെറ്റീരിയൽസ് ഇവിടെ ഉണ്ട്.
മെറ്റീരിയൽസ് ആക്ച്വലി മുകളിലത്തെ ഫ്ലോറിലാണ് നമ്മുടെ. അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാൻ പറ്റുന്നുണ്ട്.
ഇത് ടിഷ്യൂവിന്റെ മെറ്റീരിയൽ.
ഇത് ടിഷ്യൂവിൽ ഇപ്പോൾ വന്നൊരു മെറ്റീരിയലാണ്.
ഉം ഉം.
റണ്ണിങ് മെറ്റീരിയൽ നമ്മൾ സെപ്പറേറ്റ് കാണിച്ചു തരാം. ദാ ഈ കാണുന്നതൊക്കെ സെറ്റ് മുണ്ടിന്റെ കളക്ഷൻസ് ആണ് അടുത്തത് പറയാനുള്ളത്.
ആ ഉം ഉം.
ഇതിൽ അത് ബെഡ്ഷീറ്റും കാര്യങ്ങളുമാണ്.
പിന്നെ ഇത് ഇതെന്താ പുതപ്പോ? ബെഡ്ഷീറ്റ് നമുക്ക് തലവണയും അതേപോലെ തന്നെ എല്ലാ കോംബോയും കൂടി അല്ലേ?
ഇതാ കോംബോ ആയിട്ട് വരുന്ന ബെഡ്ഷീറ്റും കാര്യങ്ങളുമാണ്.
കോംബോ കൂടിയിട്ട് വരുന്നതാണ്. അതിന്റെ പല ടൈപ്പ് ഉണ്ട്.
അതെ, ഇതൊക്കെ നമുക്ക് ട്രിപ്പിൾ കോട്ടൺ ഒരു ടു എയ്റ്റി മുതലാണ് സ്റ്റാർട്ടിംഗ് റേഞ്ച് തന്നെ വരുന്നത്.
ഇതൊക്കെ ഏ, മു- ഇത് തോർത്തുകള്,
തോർത്തുകൾ ഇത് നമുക്ക് സെറ്റ് മുണ്ടിന് മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസിന് എടുക്കാൻ പറ്റുന്ന സെക്ഷനും കാര്യങ്ങളുമാണ്.
ബ്ലൗസ് പീസുകൾ അല്ലേ? അങ്ങനെ ഒരുപാട് വെറൈറ്റി ബ്ലൗസ് പീസുകൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
അതെ,
പിന്നെ അതേപോലെ തന്നെ ഇതാ സാരീസ്, ഇതൊക്കെ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന നല്ല കളർ സാരീസ് ആണ്.
ഇതാ
ഞങ്ങൾ മുകളിൽ പോയിട്ട് എന്തായാലും ഇതിന്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ കൊറിയർ കണ്ടില്ലേ, ഓരോ മണിക്കൂറിലും കൊറിയർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ ഇവിടെ വന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുക. ഏകദേശം ഒരു നൂറ് പീസോളം കൊറിയർ ഡെയിലി പോകുന്നുണ്ട് അല്ലേ?
അതെ,
ഓക്കെ. അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ നല്ല വെറൈറ്റി ബ്ലൗസിൻ്റെ ഇതാ, ഇതൊക്കെ വെറൈറ്റി ബ്ലൗസ് പീസുകളാണ് കേട്ടോ വരുന്നത്. നോക്കി വർക്ക് വരുന്നതാണ് കേട്ടോ. പിന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ സെറ്റ് വെറൈറ്റി അല്ലേ?
എന്താ സെറ്റ് മുണ്ട്. ഇതൊക്കെ നമുക്ക് അമ്മമാർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നത്, അതായത് ചെറിയ കരകളിൽ പ്രിന്റും കാര്യങ്ങളും വരുന്ന ഐറ്റംസ് ആണ്. പിന്നെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്.
കുറേ വെറൈറ്റി ഉണ്ട്. ഇതാ ഇതൊക്കെ നോക്കി നല്ല നല്ല ഭംഗിയുള്ള വെറൈറ്റീസ് ആണ്. കുറേ വെറൈറ്റീസ് ഉണ്ട്. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മോഡലൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം.
അതെ, ഇതൊക്കെ ജസ്റ്റ് ഇങ്ങോട്ട് വന്നോളൂ, അതൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ ബ്ലാക്കിൽ വരുന്നത് നല്ല വെറൈറ്റീസ് ഉണ്ട്, സിൽവർ മോഡല്.
ഇതാ ഇതാ ടൈ ആൻഡ് ഡൈയിൽ വരുന്ന ഐറ്റം.
പിന്നെ ഇതാ സ്ട്രൈപ്സ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നതാണ്. ഇതൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ് കേട്ടോ.
അതെ,
നല്ല മെറ്റീരിയൽ, നമുക്ക് പിടിക്കുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് മെറ്റീരിയൽ.
അത് തീർച്ചയായിട്ടും. ഇതാ ചെക്കഡ് വരുന്നുണ്ട്.
പിന്നെ ചെക്കഡ്, അതിൽ ചെക്കഡ് വരുന്നുണ്ട്.
ഇത് tie and dye set മുണ്ടിലുള്ള ഐറ്റംസ്.
tie and dye അല്ലേ? ആ ആ ആ ഓക്കെ, നല്ല നോക്കിയേ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ടൈ ആൻഡ് ഡൈ ഇത് ചെയ്തിരിക്കുന്നത്.
ഇതിൽ നമുക്ക് കളേഴ്സ് അവൈലബിൾ ആണ്. അതെ, ഇതാ വരുന്നുണ്ട്.
നോക്കിയേ, ഇത് എത്ര സൈസ് വരുന്നത്?
ഇത് റോസ് ഗോൾഡിൽ വരുന്ന ഐറ്റംസ്.
രണ്ട് എൺപതല്ലേ?
ടു പോയിന്റ് എയ്റ്റ് ആണ്. ടു പോയിന്റ് എയ്റ്റ് ആണ്.
ടു പോയിന്റ് എൺപത് അല്ലേ?
ആ രണ്ട് എൺപത്.
ഓക്കെ, രണ്ട് എൺപതാണ് കേട്ടോ വരുന്നത്.
ചെറിയൊരു കുറവുണ്ടാവും നമുക്ക് പ്രോസസ്സിങ് കാര്യങ്ങളും ചെയ്തുകൊണ്ട് രണ്ട് എഴുപത് നിങ്ങൾക്ക് കിട്ടുക.
രണ്ട് എഴുപത് കിട്ടൂല. ഓക്കെ ഓക്കെ.
ഇതാ ഇതൊക്കെ ഈ പ്രിന്റ് ഒക്കെ നോക്കി നോക്കൂ.
ഓ, ഇതൊക്കെയാണ് ഏറ്റവും പുതിയ പ്രിന്റുകൾ.
അതെ
കണ്ടിട്ടില്ലല്ലോ എവിടെ ഈ പ്രിന്റുകൾ? അങ്ങനെ സ്ട്രൈപ്സിൽ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതാ അതിന്റെ കളർ, ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാരീസ് ആണ്.
അതെ, കളേഴ്സ് ആണ്.
പിന്നെ ടൈ ആൻഡ് ഡൈയിൽ നമ്മുടെ ഇതാ ടിഷ്യൂല് വരുന്നതും വരുന്നുണ്ട് കേട്ടോ.
ഇതാ ടിഷ്യൂല് വരുന്ന ടൈ ആൻഡ് ഡൈ എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ ട്രെൻഡിൽ നിൽക്കുന്ന അജ്രക്കിന്റെ ആണ്.
അജറക്കിന്റെ
അജ്രക്കിന്റെ സെറ്റ് മുണ്ടുകളും വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒക്കെ കളക്ഷൻസ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
ഇതാ നമുക്ക് ഒരു ലോ റേഞ്ചിലൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ
അതെ, ഇതും നമുക്കൊരു ട്രെൻഡിലുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ഒരു ഐറ്റം ആണ് വരുന്നത്.
ഇതാ അതിന്റെ വെറൈറ്റീസ്.
ഇതാ ഇതൊക്കെ നമുക്ക് വരുന്ന ഐറ്റംസ് തന്നെയാണ്.
ഇതാ നല്ല ക്വാളിറ്റി നോക്കി കോട്ടണിൽ വരുന്നത്. ഇതും ഇതൊക്കെ ഇതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് ടിഷ്യൂല്.
ഇതാ ഈ തെയ്യമൊക്കെ നോക്കി നോക്കൂ. അതെ, ഇതാ ഇതൊക്കെ നോക്കി നോക്കൂ, തെയ്യം കളക്ഷൻസ്.
അതിന്റെ വെറൈറ്റി ഇതാ എന്ത് ഭംഗി നോക്കിയല്ലേ ഈ ഡിസൈനൊക്കെ കാണാൻ. ഇതൊക്കെ വെറൈറ്റി അല്ലേ നോക്കിയേ, നിസാര പൈസ ഉള്ളൂ കേട്ടോ ഇതിനൊക്കെ.
അതെ, ഇതാ ഈ ഒരു ഐറ്റംസ് ഒക്കെ നോക്കി നോക്കൂ.
കുറേ വെറൈറ്റീസ് അങ്ങനെ വരുന്നുണ്ട്.
ഇതൊക്കെ നമുക്ക് ടെമ്പിൾ വർക്കിന്റെ, ഇത് നമ്മൾ എക്കാലവും ഒരേപോലെ പോകുന്ന ഒരു ഐറ്റമാണ് ടെമ്പിൾ വർക്കും കാര്യങ്ങളും.
ആ
പിന്നെ അമ്മമാർക്ക് കൊടുക്കാൻ രചിടാ നമുക്ക് ചെറിയ ഈർക്കിലിക്കര അങ്ങനത്തെ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളും ഒക്കെ അവൈലബിൾ ആണ്.
ഇതാ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഒരു ഒരു ഐറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട് വിപിനേട്ടാ,
തുളസി, ഇതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റം.
അതൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസ് ആണ്.
ഇതിന്റെ ഗോൾഡ് ഉണ്ട്, കോപ്പർ ഉണ്ട്. ഇനി കോപ്പറും ഗോൾഡും വേണ്ടാത്തവർക്ക് അങ്ങനെ തരാം.
സിൽവർ ഉണ്ട്, അതെ കസവ് വേണ്ടാത്തവർക്കും ഉണ്ട്.
അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മുടെ പ്ലെയിൻ കുറേ ഇതാ ഇതാ ഇതെന്താ മോശം, ഇതോ എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ലാത്ത സെറ്റ് മുണ്ടാണ് കേട്ടോ.
ഇതൊക്കെ നമ്മുടെ സെറ്റ് മുണ്ടിന്റെ കളക്ഷൻസ്.
എന്ത് ഭംഗിയാ നോക്കിയത് കാണാൻ തന്നെ.
ഫുൾ ടിഷ്യൂ ആണ് വന്നേക്കുന്നത്.
ഇതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
അതെ
ഇതാ നിങ്ങൾ ഇത്രയും കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുക.
അതെ
അപ്പോൾ നമ്മുടെ കയ്യിൽ കൊറിയർ സർവീസ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അല്ല കേട്ടോ.
അതെ, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല, കൊറിയർ സർവീസ്.
ഒരുപാട് പേര് അങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്.
അതെ,
അപ്പൊ എന്തായാലും നമുക്ക് മുകളിലേക്ക് പോവാം അല്ലേ?
മുകളിലേക്ക് പോകും. അതിന് മുന്നേ ഞാനൊരു ഐറ്റം വന്നിട്ടുണ്ട്, അത് ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അതേതാ ഐറ്റം?
അജ്രക്കിന്റെ ഷർട്ടും സോറി കുർത്തയും ഐറ്റം ആണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പൊ വന്നിട്ടുള്ളൂ അല്ലേ?
അതിപ്പോ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ വന്നോളൂ.
ഓക്കെ, അജറക്കിന്റെ കുർത്തി മുണ്ട് ഞങ്ങൾ കാണിച്ചു തരാം.
അതെ, വരും, ഇങ്ങോട്ട് വന്നു.
ഇതാ ഇങ്ങോട്ട് വന്നോളൂ. ഇതാ ഇവിടെ
ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്തത് അജ്രക്കിന്റെ ഷോർട്ട് കുർത്തി, അതിന്റെ കോംബോ ആയിട്ടുള്ള മുണ്ടുമാണ് ഇത് കാണിക്കുന്നത്.
ആ ആ ഇത് യൂണിഫോം ആയിട്ട് നമ്മൾ കൊടുക്കില്ലേ?
ആക്ച്വലി ഇത് യൂണിഫോം എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ അത്യാവശ്യം നല്ല ഓർഡർ ഉണ്ട്. നമുക്ക് കുറച്ച് സമയവും കാര്യങ്ങളും വേണം.
സമയമാണല്ലേ?
നിങ്ങൾ വിളിച്ചോളൂ, എന്തായാലും വിളിച്ചോളൂ. നമുക്ക് സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കി തരാൻ പറ്റുക.
ഉം. ആ
ഷോർട്ട് കുർത്തയാണ്, നമുക്കതിന് മാച്ചിങ് ആയിട്ടുള്ള മുണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇതിൽ.
ഇതാ കണ്ടില്ലേ, വെളിച്ചം കറക്റ്റ് അല്ലേ?
ഇതാ
കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ജോഡി വരുന്നത്.
ഇതൊക്കെ നിങ്ങൾക്കെന്ന് പറയുന്നത് കോംബോ ആയിട്ട് തന്നെ ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞിട്ട് ആയിരത്തിന്റെ താഴെ മാത്രമേ വില വരുന്നുള്ളൂ.
ഇതിന് ആയിരത്തിന്റെ താഴെ മാത്രം വിലയില്.
അതെ, ആയിരത്തിന്റെ താഴെയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ആയിരത്തിന്റെ താഴെ ഈ ഒരു ഐറ്റം കിട്ടുന്നത്. ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്.
കാരണം ഒരു ഒരു മുണ്ടിന്റെ പൈസക്കാണ് നിങ്ങൾക്ക് കുർത്തി മുണ്ടും കിട്ടണത്.
അതെ, രണ്ട് ഐറ്റം കൂടെ നമ്മൾ കൊടുക്കുന്നത്.
ഇപ്പൊ ട്രെൻഡിങ് ഐറ്റമാണ്.
അതെ, ഇത് നമ്മുടെ ചവിട്ടിയുടെ ഏരിയ ആണ്.
അതേപോലെ തന്നെ നമ്മുടെ ഒരു ചവിട്ടി,
ചവിട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അതെ നമുക്ക് ഇനി മുകളിലത്തെ സെക്ഷനിലോട്ട് പോവാം.
ഓ ചവിട്ടി ഉണ്ട് അല്ലേ? എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ.
അതെ, മുകളിലോട്ട് പോവാം, വന്നോളൂ.
അപ്പൊ നമുക്ക് മോളിക്ക് പോവാം അല്ലേ? ഓക്കെ, ബ്രൈഡലിന്റെ സെക്ഷൻ ആണ് കേട്ടോ ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
അതെ, നിങ്ങൾ കയറി വരുന്ന ഉടനെ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ കാണുന്നത് ബ്രൈഡലിന്റെ സെക്ഷൻ ആണ്.
ഒരുപാട്
അതിന്റെ ഒപ്പം തന്നെ നമ്മൾ ടോപ്പുകളും ചുരിദാർ മെറ്റീരിയലും അതുപോലെ തന്നെ ധാവണി പട്ടുപാവാട എന്ന ഐറ്റംസ് ആണ് ഈ ഒരു സൈഡിൽ വെച്ചേക്കണേ.
ഇതാ
നിങ്ങൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഫുള്ള് നമ്മുടെ ബ്രൈഡലിന്റെ കളക്ഷൻസ് ആണ് വരുന്നത് ഇതിൽ.
ലോ റേഞ്ചിലൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല കല്യാണ സാരികൾ കോൺട്രാസ്റ്റിൽ
അതെ, ഇതൊക്കെ നമുക്കൊരു മൂവായിരം റേഞ്ച് മുതലാണ് ഈ ഐറ്റം വരുന്നത്. നമുക്ക് മൂവായിരം മുതൽ നമ്മുടെ ഒരു ഏകദേശം ഇരുപത്തയ്യായിരം വരെ ഉള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്.
ഇതാ നമ്മുടെ കയ്യിൽ ഉള്ള സാരീസ് ഉണ്ട് അല്ലേ? അതാ കാഞ്ചീപുരം സാരീസ് ആണ്, ലോ റേഞ്ചിൽ മേടിക്കാൻ പറ്റിയിട്ടുള്ള സാരീസ് ആണ് കേട്ടോ.
അതെ, ലോ റേഞ്ചിൽ. ഇത് പിന്നെ നിങ്ങൾക്ക് അമ്മമാർക്കൊക്കെ, അതായത് ഗിഫ്റ്റ് കൊടുക്കും, കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഈ റേഞ്ചിൽ നിങ്ങൾക്ക് എടുക്കാം.
ആ ആ ആ
ഇതാ ഇങ്ങോട്ട് നമ്മൾക്ക് വരുന്തോറും റേറ്റ് കൂടി കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ.
പിന്നെ ആ ആ ആ
ഇതാ ഇത് ഇതൊക്കെ നമുക്കിപ്പോ ട്രെൻഡിലുള്ള ടിഷ്യൂ സാരീസ് ലോ ബഡ്ജറ്റിൽ വരുന്ന ഐറ്റാണ്. ഏകദേശം ഒരു ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ വരുന്ന റേഞ്ചാണ്.
അത്രേ ഉള്ളൂ. ഓ
ഇതിന്റെ പ്യൂറും വരുന്നുണ്ട്, അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഓ ഈ ഒരു സാരിയൊക്കെ പുറത്ത് വിപണിയിൽ തന്നെ ആറായിരം റുപ്യ മുകളിലാണ് വിൽക്കുന്നത്.
അതെ അതെ, അറിയാം.
മേടിച്ചിട്ടുള്ള ചേച്ചിമാർക്ക് അറിയാം.
എന്താ ലോ പ്രൈസിലാണ് വരുന്നത്.
ലോ പ്രൈസിലാണ് കേട്ടോ നിങ്ങൾക്ക് ഇത് തരാൻ പോകുന്നത്. നോക്കി ടിഷ്യൂല് എന്താ, ആഹാ, ഒരു പുതിയതാണല്ലോ,
ഇതൊക്കെ നോക്കി നോക്കാം, അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളുമാണ്. ഇതൊക്കെ ഫുൾ ടിഷ്യൂ ആണ്. ഫുൾ ടിഷ്യൂവിൽ റെഡ് ക്രീം കോംബോ, പുതിയ ഫ്രഷ് ആയിട്ടോ ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ ഇതൊക്കെ.
നല്ല മണം കേട്ടോ.
അതെ, ഇത് നമുക്കിപ്പോ ഈ ആടിമാസം കഴിഞ്ഞ നേരെ ഇനി കല്യാണത്തിന്റെ സീസണാണ് ചിങ്ങത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
നോക്കി, ഇത് ഞാൻ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയാണ്, ഈ ഒരു സാരി കണ്ണും പൂട്ടി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ.
അതെ, കല്യാണ പെണ്ണ്.
കല്യാണത്തിന് എടുക്കേണ്ട ആവശ്യമില്ല, ഇപ്പൊ തന്നെ വേണമെങ്കിൽ എടുക്കുക. കാരണം അത്രയും പക്ക നല്ല ഭംഗിയുണ്ട്, അത്രയും നല്ല ഭംഗിയുണ്ട്.
അതെ, പക്ക ഐറ്റമാണ്.
നേരിട്ട് കാണാനാ തോന്നുന്നത് എനിക്ക് ഭംഗി കിട്ടുക.
അതെ,
കാരണം ഇതിന്റെ ഒരു സിൽവർ എഫക്റ്റ് ഇതിൽ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ.
എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല റെഡ് ക്രീമിഷ് കോംബോ ആണ്.
നല്ല
നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫാസ്റ്റ് മൂവ്മെന്റ് ഉള്ള ഒരു കോംബോ ആണ്.
നല്ല മെറ്റീരിയലാ ഇതൊക്കെ. നോക്കി എന്ത് രസം നോക്കിയാൽ പ്രത്യേക ഡിഫറെന്റ് ആയിട്ടുള്ള ശരിക്കും ഒരു ലൈറ്റ് ഷെയ്ഡ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക കേട്ടോ വീഡിയോയിൽ ഈ ഒരു ഭാഗം.
അതെ, ഇതിലും നമുക്ക് കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. അതെ, ഇതാ ഇത് നമുക്ക് നോർമൽ ആയിട്ട് പോകുന്ന കാഞ്ചീപുരം സ്റ്റൈല് വെറൈറ്റി.
ഓ
അത് ഏകദേശം ഈ റേഞ്ചിൽ തന്നെ വരുന്ന സാരീസ് ആണത്.
ഇതാ ഡാർക്ക് ക്രീം വരുന്നത് അല്ലേ?
അതെ, ഇതാ ഇനിയിപ്പോ അടുത്തത് നമുക്ക് ഇത് വേണ്ട, ഇതിനും നമുക്ക് പ്രീമിയം ഐറ്റംസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം.
ഇതാ ഓ
ഇതാ ഇതൊക്കെ നമുക്ക് പ്രീമിയത്തിൽ വരുന്ന ബ്രൈഡൽ സാരിയുടെ കളക്ഷൻസ് ആണ്. ഇതിൽ നമുക്ക് ടിഷ്യൂ ടൈപ്പും അതുപോലെ തന്നെ കാഞ്ചീപുരം ടൈപ്പും ഒക്കെ അവൈലബിൾ ആണ്.
ഇതാ ഇതാ ഈ ഒരു സാധനമാണ് നമ്മൾ നേരത്തെ നാലായിരം റുപ്യാന്ന് പറഞ്ഞത്.
അതെ, പ്യുവർ ഐറ്റം ആണ്.
അതിന്റെ കുറച്ചും കൂടി വില കൂടിയ ഐറ്റം. ഇത് പ്യുവർ ഐറ്റം ആണ്,
നമുക്ക് അറൗണ്ട് ഒരു ട്വന്റി കെയുടെ ഉള്ളിലൊക്കെ റേഞ്ച് വരുന്ന ഐറ്റം ആണ്.
പത്തൊമ്പത് സംതിങ് ആണ്. പക്ഷെ ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് അല്ലേ?
ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും ഈ കാണുന്ന ഐറ്റത്തിലൊക്കെ ഡിസ്കൗണ്ട്, സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാര്യങ്ങൾ ഉണ്ടായിരുന്നായിരിക്കും.
ഇപ്പൊ കല്യാണ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് തരുന്നുണ്ട് കേട്ടോ.
അതെ, ഇതൊക്കെ പിന്നെ നമുക്ക് പ്യുവർ സിൽക്കിൽ വേണമെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഡ്യൂപ്പ് മാത്രമല്ല, നമുക്ക് പ്യുവർ സിൽക്കിൽ വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇതാ ഉണ്ടോ ഇതിന്റെ? നല്ല ഉം
ഇതൊക്കെ അറൗണ്ട് ഒരു ടെൻ കെയുടെ മുകളിലുള്ള ഐറ്റംസും അവൈലബിൾ ആണ്.
ഇതില് വരുന്നുണ്ട് അല്ലേ?
ഒരു ഫൈവ് ടു ഫിഫ്റ്റീൻ കെ വരെയുള്ള ഐറ്റംസ് ഇതിൽ നമുക്ക് അവൈലബിൾ ആണ്.
അതൊന്ന് ഇത് ഇതൊക്കെ ഒരു റേറ്റ് ഇത് എടുക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഒരു മിനിറ്റ് ബിബിനേട്ടാ, അത് നമ്മൾ ലോക്കിംഗ് സിസ്റ്റം ഇപ്പം മാറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ്.
ആ ആ
അത് ഫുൾ ടിഷ്യൂ സാരിയാണിത്.
ആ എന്താ ഇതാ ഇതാ കയ്യിന്ന് പോയാ ചില്ലും പൊട്ടു കേട്ടോ.
ഒരു ഐറ്റം ഭയങ്കര ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് ഇത്. തന്നോളൂ. അതെ,
ഗോൾഡ് ഇതാ ഇതാ ഇതാണ് ഈ ഒരു ഡിസൈൻ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല.
അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഇതൊക്കെ നമുക്ക് അതെ പ്യൂറിൽ വരുന്ന ഒരു ഐറ്റം ആണിത്.
എന്റെ പൊന്നെ സ്വർണം
ഫുൾ ആൻഡ് റെഡ് ബേസിലാണ് ചെയ്തേക്കുന്നത്.
ആയിരിക്കും.
പ്യുവർ പട്ട് സാരിയാണ്. ഫുൾ ആൻഡ് ഫുള്ളി കസവിൽ വരുന്ന ഒരു ഐറ്റം ആണ്.
ഇത് എന്താ വില വരുന്നത്? ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ് കേട്ടോ ഈ ഒരു സാരിക്ക് വില വരുന്നത്.
അതെ
നിങ്ങൾക്ക് ഇത് ജസ്റ്റ് ഇങ്ങനെ ഒരു ഒരു ഓണറും നിങ്ങൾക്ക് ഇതേപോലെ വീഡിയോയിൽ കാണിച്ചു തരില്ല വില കൂടിയ സാരീസ്.
അതെ
കാരണം ഇത് പിന്നെ ഇതിന്റെ ഒരു ഫോൾഡിങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ.
അതെ
അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു സാരിയൊക്കെ റെയറായിട്ട് കാണുന്ന അതുകൊണ്ടാണ് നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റില്ല.
അതെ
നിങ്ങൾ തന്നെ നോക്കി നോക്ക്, എവിടെയും നിങ്ങൾക്ക് ഈ ഒരു മോഡൽ കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ.
അതെ.
ഇതിന്റെ ബോർഡറൊക്കെ നല്ല ഭംഗിയാണ് വർക്കൊക്കെ കാണാൻ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഒരു ധാവണിയുടെ സെക്ഷൻ ഒരുപാട് വരുന്നുണ്ട്.
ഇതാ ഇതൊക്കെ ധാവണി സെക്ഷൻ ആണ്. ഇതാ ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് പട്ടുപാവാട ഐറ്റംസ് ആണ് വരുന്നത്.
പ്രിന്റ് ആണോ അത്?
നമുക്ക് മ്യൂറൽ പ്രിന്റിന്റെ വരുന്ന ഐറ്റം, നമുക്ക് ജസ്റ്റ് സിംഗിൾ പ്രിന്റിൽ വരുന്ന ഐറ്റം. പിന്നെ അതല്ലാതെ നോക്കി നോക്കാം നമ്മുടെ അജ്രക്കിന്റെ ഒക്കെ പട്ടുപാവാടകളുടെ മെറ്റീരിയൽ അവൈലബിൾ ആണ്.
ടെമ്പിൾ അല്ലേ?
നമുക്ക് റെഡിമെയ്ഡ് നമ്മൾ താഴെ കണ്ടു, ഇത് അതിന്റെ മെറ്റീരിയൽ ആണ്.
ആ ആ
അപ്പൊ നിങ്ങളുടെ സൈസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമ്മൾ ഗിഫ്റ്റിംഗ് സാരീസിന്റെ ഒന്നും കളക്ഷൻ കണ്ടിട്ടില്ലേ ബിബിനേട്ടാ?
ദാ ദാ അതൊക്കെ കാണിച്ചു തരാം.
അതും കൂടെ അങ്ങനെ കാണിച്ചു കൊടുക്കാല്ലേ.
ദാ ഇതൊക്കെ നോക്കി വെഡിങ്ങിന് പറ്റിയിട്ടുള്ള സാരിയാണ്.
സാരീസ് ആണ്.
അതിൽ ലോ റേഞ്ചിൽ വരുന്നുണ്ട്. പിന്നെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന പേസ്റ്റൽ ഷെയ്ഡ് കൂടുതലും നമ്മുടെ നമുക്ക് ക്രിസ്ത്യൻസ് ഒക്കെ എടുക്കുന്ന ഒരുപാട് പാറ്റേൺസ് ലോ റേഞ്ചിൽ തന്നെ.
അതെ, സോഫ്റ്റ് കോട്ടണിൽ വരുന്നുണ്ട്. അതെ, ആ ബോക്സ് ഐറ്റത്തിൽ ബിബിനേട്ടാ ബനാറസി ടൈപ്പ് ഉള്ളതുണ്ട്.
ഇതാ ഇതാ
ആ ബോക്സ് ഐറ്റംസ് ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തോളൂ.
ഓ ഇത് ബനാറസി ടൈപ്പ് ആണോ?
ബനാറസി ടൈപ്പിൽ വരുന്ന ഐറ്റംസ് ആണ് ഇത്. നമുക്ക് കല്യാണത്തിനൊക്കെ ഗിഫ്റ്റിംഗ് പേർപ്പസിന് കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസ് ആണ്. ഇതാ കോൺട്രാസ്റ്റ് വരുന്നുണ്ട്.
ഇതൊക്കെ എത്ര വരും? പത്ത് നാലായിരം റുപ്യ വരും.
അല്ല, രണ്ടായിരം മുതൽ ഏകദേശം ഒരു മൂവായിരം റേഞ്ച് വരെയുള്ള ഐറ്റംസ് ആണ്. സോറി, ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മുതൽ മൂവായിരം റേഞ്ച് വരെയുള്ള ഐറ്റംസ് ആണ്.
ഓ ആ ആ
അതിൽ ഒരുപാട് ബനാറസി ടൈപ്പ് കളക്ഷൻസ് വരുന്നുണ്ട്.
ഓ എന്റെ പൊന്നെ.
ഇതൊക്കെ നോക്കി നോക്ക്, ഇതൊക്കെ നമുക്ക് ഓക്സിഡൈസ്ഡ് സാരിയാണ് യൂസ് ചെയ്തേക്കണത്. അതായത് നമുക്കൊരു ഒരു ചാർക്കോളിന്റെ കളറിലാണ് വരുന്നത് ഇവിടെ കണ്ട.
ഓ അതെ അതെ അതെ.
ഇത് ഓക്സിഡൈസ്ഡ് സാരി എന്നാണ് പറയുക. നമുക്ക് ഗഡി വീവ്സിലാണ് ഈ സംഭവങ്ങൾ ഫുള്ളും ചെയ്തേക്കുന്ന ബനാറസി മോഡൽ തന്നെയാണ്.
പിന്നെ ഇതെന്താ ഇതെന്താ?
അത് നമുക്ക് ആക്ച്വലി ഒരു പരീക്ഷണം മീൻസ് നമ്മൾ ഹാൻഡ്ലൂം സാരി, അത് അതിൽ നമ്മൾ അജ്രക്കിന്റെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചു എന്നുള്ളത് നമ്മൾ ജസ്റ്റ് അത് ബ്ലൗസ് പീസാണ്, ഹാൻഡ്ലൂമിന്റെ ബ്ലൗസ് പീസാണ്.
ഓ പരീക്ഷണം. ആ ആ ഇതെന്തത്? ബ്ലൗസ് കൊടുക്കാൻ വേണ്ടിട്ട്.
ബ്ലൗസ് പീസ് അതെ, അത് നമ്മൾ ഒരു ആവശ്യത്തിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ചതാണ്.
ഓ അപ്പൊ ഇതൊക്കെ
അത് സാരീസ്, ഹാൻഡ്ലൂം സാരീസ്, അതെല്ലാം cotton, pure cotton handloom sarees.
cotton pure. ഇതൊക്കെ എന്താ റേറ്റ് വരും?
ഇത് നമുക്കൊരു ത്രീ തൗസൻഡ് ആ റേഞ്ചിലൊക്കെ വരുന്ന ഐറ്റംസ് ആണ്.
ആ റേഞ്ച്. ഇതോ?
ഇതിന്റെ ലോ റേഞ്ചിലെ ഐറ്റംസും ഉണ്ട്.
ഇതാ ഇതാ മോനെ, ഇതിന്റെ പേരെന്താണെന്നറിയോ ഈ സാരിയുടെ? എന്താ മൾട്ടി?
നമ്മൾ ആക്ച്വലി റെയിൻബോ സാരി എന്നാണ് പറയുന്നത്, മൾട്ടി കളർ റെയിൻബോ സാരി.
ആ ഏഴ് വർണ്ണങ്ങളും ചേർന്നിട്ടുള്ള ഹാൻഡ്ലൂം സാരി അല്ലേ?
അതെ, നമുക്ക് എല്ലാ കളറും കൂടിയിട്ടുള്ള ഒരു ഹാൻഡ്ലൂം സാരിയാണിത്.
ഇതിന് ഏകദേശം
ഇത് നമുക്ക് ടെൻ കെയുടെ എബോ റേഞ്ച് വരുന്നുണ്ട് ഈ ഒരു ഐറ്റത്തിനൊക്കെ.
റേഞ്ച് വരും അല്ലേ?
ഇതാ ഇതൊക്കെ നോക്കി നോക്കൂ.
ഓ, ഇത് നമ്മള് കഴിഞ്ഞ പ്രാവശ്യം എത്ര പീസല്ലേ കൊടുത്തത്?
അതെ, ഇതൊക്കെ നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരും. നമുക്ക് പറഞ്ഞ പോലെ നമ്മൾ വീവറും കൂടിയാണ്.
ചെയ്തു തരും അല്ലേ?
നമ്മുടെ കയ്യിൽ മെഷീൻ ഐറ്റംസ് മാത്രമല്ല, പ്യുവർ ഹാൻഡ് മെയ്ഡ് ഐറ്റംസും ഉണ്ട്.
പത്തായിരം രൂപയുടെ സാരിയാണ് കേട്ടോ ഇത്.
അതെ, നിങ്ങൾ ബൊട്ടീക്കുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് തരും. പ്യുവർ ആയിട്ടുള്ള ഹാൻഡ് മെയ്ഡ് സാരീസ് നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് തരുന്നതായിരിക്കും.
അതിൽ സിൽവർ ചേർത്തത് അല്ലേ?
സിൽവർ ടിഷ്യൂ ഇട്ട് നെയ്തതാണ്.
സ്ട്രൈപ്സ് ഇതാ അതും
മറ്റേത് കോട്ടൺ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ടും ടിഷ്യൂ വീവ്ഡ് ആയിട്ട് വന്ന ഐറ്റമാണ്. നമുക്ക് അതിന്റെ വെയിറ്റ് തന്നെ പിടിച്ചാൽ ഫീൽ ചെയ്യാൻ പറ്റുമോ ഇതിന്?
അമ്പ ഇത് അങ്ങനെ ഓരോ വെറൈറ്റി സാരീസ് കാണാൻ പറ്റുന്നില്ലേ?
അതെ, ഇനി നമുക്ക് സമയങ്ങളെ നമുക്ക് കേരള സാരിയുടെ സെക്ഷനിലോട്ട് പോവാം.
ഇതൊക്കെ കൂടുതലും സെലിബ്രിറ്റീസ് ഒക്കെ ആയിരിക്കും അല്ലേ മേടിക്കുക, അല്ലെങ്കിൽ എന്താ കളർഫുൾ.
അതെ, ഇനി നമുക്ക് ഓണത്തിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള കുർത്തീസ് നമുക്ക് ജസ്റ്റ് ഇത് വിടാൻ വേണ്ട.
അല്ല, കുർത്തീസ് കാണിച്ചില്ല.
നമുക്ക് ഓണത്തിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാം.
ആ ജസ്റ്റ് ഞാനൊരു ഇതാ ഇതൊക്കെ കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു കുർത്തിയാണ്. ഇതാ ഇതാ നോക്കി, ഹാൻഡ് വർക്ക് വരുന്നത് അല്ലേ?
അതെ, നമുക്ക് ഓണത്തിനൊക്കെ ഒരുപാടുണ്ട്, അതൊക്കെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
അതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട്. നിങ്ങൾ ചോദിച്ചാൽ മതി, ഒരുപാടുണ്ട് വെറൈറ്റീസ്.
ഇനി നമുക്ക് ജസ്റ്റ് സാരിയുടെ സെക്ഷനിലോട്ട് പോവാം. നമുക്ക് കയറി വരുമ്പോൾ തന്നെ കളർ സാരീസ് ആണ് കാണുക.
സാരീസ് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അല്ലേ?
നിങ്ങൾ ഇങ്ങോട്ട് തിരിയുമ്പോൾ തന്നെ കേരള സാരിയുടെ കളക്ഷൻസ് ആണ്. ഇതിലും നമുക്ക് പല വെറൈറ്റീസിൽ വരുന്നുണ്ട്. ഇതാ ഇതിൽ വരുമ്പോൾ തന്നെ ആദ്യം കാണാൻ പറ്റുക നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനുള്ള കളർ സാരികളാണ്.
ഇതാ
നേരെ ഇതാ, അതെ, ഇത് ഇങ്ങോട്ട് ആ എൻഡ് വരെ നമുക്ക് ഗിഫ്റ്റിംഗ് സാരീസിന്റെ കളക്ഷൻസ് ആണ്.
ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള സാരീസ് ഉണ്ട് കേട്ടോ.
നിങ്ങൾ നേരെ ഇങ്ങോട്ട് തിരിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രഡീഷണൽ സാരികളുടെ കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് ആദ്യം കളർ സാരി ജസ്റ്റ് ഉള്ളതൊക്കെ കാണിച്ചിട്ട് നിങ്ങൾക്ക് കേരള സാരികളും കൂടെ കാണിച്ചു തരാം.
ഇതാ പോച്ചാമ്പള്ളി നല്ല ക്വാളിറ്റി ഉള്ള ഇതാ ഫുൾ പ്യുവർ വൈറ്റില്.
ഇതാ പോച്ചമ്പള്ളി പ്യുവർ വൈറ്റില്, അതെ
അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ കേട്ടോ. അതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
ഉണ്ട്, അവൈലബിൾ ആണ്. ഇത് നമുക്കൊരു
ജസ്റ്റ് ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി.
സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി.
നമ്മുടെ കയ്യിൽ ഏകദേശം പന്ത്രണ്ട് മുകളിൽ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്.
കളേഴ്സ് ഉണ്ട്. ഇതാ ലിനനിൽ ലിനനിൽ പ്രിന്റ് വരുന്ന ഐറ്റംസാ.
പിന്നെ ഇതെന്താ, ഇത് ലിനൻ അല്ലേ? പ്രിന്റ് അല്ല, അത് എംബ്രോയ്ഡ് എംബ്രോയ്ഡ് വർക്കാണ് കേട്ടോ വരുന്നത്.
പ്രിന്റ് അല്ല, അത് സോറി എംബ്രോയിഡറി വർക്ക്. അത് രണ്ട് ഐറ്റം ഉണ്ടായിരുന്നു,
കണ്ടില്ലേ, എംബ്രോയ്ഡ് വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അതിൽ പ്രിന്റ് വരുന്നുണ്ട് അല്ലേ?
പ്രിന്റ് വരുന്നതുണ്ട്.
ഇത് പ്രിന്റ് അല്ലേ?
അതെ, അത് സിൽവർ പ്രിന്റാ വരുന്നത്.
ഇത് സിൽവർ പ്രിന്റ് ആണ് കേട്ടോ.
ഇതാ ഇതൊക്കെ നോക്കി നോക്കി, ഇത് സെമി സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഗിഫ്റ്റിംഗ് സാരീസ് ആണ്.
അയ്യോ
ഇതൊക്കെ ആയിരത്തിന്റെ ഈ ഒരു റേറ്റ് ഒക്കെ ആയിരത്തിന്റെ താഴെയാണ് റേറ്റ് വരുന്നത്.
റേറ്റ് വരുന്നുള്ളൂ അല്ലേ?
ഇതാ കിടിലം കിടിലം സാരീസ് ആണ്.
ആ
നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ അതും കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ കാണിച്ചു കൊടുത്തോളൂ ഇതിനുണ്ട്. ഇതൊക്കെ നമുക്ക് ഫാൻസി ടൈപ്പിൽ വരുന്ന സാരീസ് ആണ്.
ആഹാ, നല്ല കണ്ടില്ലേ, എന്ത് രസം നോക്കി.
അതെ
നല്ല അതേപോലെ തന്നെ നല്ല ഗോൾഡൻ ബോർഡറും.
അതെ, ഇതാ ഇത് നമുക്ക് സോഫ്റ്റ് സിൽക്ക് സാരി ആയിരത്തിന്റെ താഴെ മാത്രം വില വരുന്ന ശരിക്കുള്ള സോഫ്റ്റ് സിൽക്ക് സാരിയാണ് വരുന്നത്. ഇത് നമുക്ക് സോഫ്റ്റ് ആയിട്ടുണ്ടാവും മെറ്റീരിയൽ.
ആഹാ,
ഇതിലൊക്കെ നമുക്ക് യൂണിഫോം അവൈലബിൾ ആണ്. പിന്നീട് തിരിച്ചിട്ടുള്ളത് ഈ റേറ്റ് ഒക്കെ നമുക്ക് യൂണിഫോം ആയിട്ട് അവൈലബിൾ ആണ്.
ഇതൊക്കെ അല്ലേ? ആ ആ ആ
അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇതാ നമുക്ക് അതെ തീർച്ചയായിട്ടും അതെ, അതൊക്കെ നമുക്ക് സിംഗിൾ പീസുകൾ അവൈലബിൾ അല്ല ഐറ്റം പിന്നെ ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്.
ഒരുപാട് കുടുംബശ്രീക്കാരും മേടിക്കുന്നുണ്ട് അല്ലേ? ഇതൊരു വെറൈറ്റി ആണല്ലോ. ആ ഇതൊക്കെ പത്ത് മൂവായിരം റുപ്യ വരുമോ
ബനാറസി മോഡലാണ്. ആ ഒരു മൂവായിരത്തി ആ റേഞ്ച് ഒക്കെ വരുന്ന ഐറ്റംസ് ആണ് നമ്മുടെ കയ്യിൽ.
വരുന്നു?
ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഒരു നൂറ്റമ്പത് രൂപ മുതൽ വിപണി കേട്ടോ പല റേറ്റിൽ വരുന്നുണ്ട്.
ആ ആ
ഇതാ നമ്മൾ നൂറ്റമ്പത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നേതാ, ഒരു സാരി നമ്മൾ താഴെയാണ് ഇട്ട് വെച്ചേക്കുന്നത്. ഇതൊക്കെ നമുക്ക് ലോ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
അതെ.
നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. ഏകദേശം ഒരു വൺ ഫിഫ്റ്റി റുപ്പീസിൽ റേഞ്ച് വരുന്ന സാരീസ് ആണ്. അപ്പൊ ഇനിയിപ്പോ ബാക്കിയുള്ള കളക്ഷനും കൂടെ കാണിക്കാം.
പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ ഇതൊക്കെ
അത് നമുക്ക് ഫാൻസി ടൈപ്പിൽ തന്നെ വരുന്നൊരു ഐറ്റം ആണ് ഇത്.
ഇതൊക്കെ ഒരു ആ റേഞ്ച് വരുന്ന നല്ല ഗോൾഡ്.
ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചൊക്കെ തന്നെ വരുന്ന സാരീസ് ആണിത്.
ആഹാ, എന്താ നോക്കി സാരിയുടെ ലുക്ക് നോക്കി.
അതെ.
ഇങ്ങനെ കുറേ വെറൈറ്റീസ് കളേഴ്സ് ഇതിലുണ്ട്.
പിന്നെ ദാ പിന്നെ ഇത് ഇങ്ങോട്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതെ
പിന്നെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ അതിൽ ഈ ഒരു കളർ പാറ്റേൺ. പിന്നെ ഇതും എന്റെ പൊന്നെ നമ്മൾ ഇട്ടിട്ട് എത്ര എൻക്വയറി ഉണ്ടായിരുന്ന ഐറ്റം ആണെന്ന് അറിയോ ഈ ഒരു ഐറ്റം കേട്ടോ.
അതെ നല്ല എൻക്വയറി ഐറ്റം ആണിത്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ആണ്. അങ്ങനെ കുറേ വെറൈറ്റീസ് നമുക്ക് ഇവിടെ ഉണ്ട്.
അതെ. പിന്നെ നമുക്ക് ഇതാ ഇങ്ങോട്ടൊക്കെ പോകണമെന്ന് ബനാറസി അല്ല, അത് ലോ റേഞ്ചല്ല, കൂടിയ റേഞ്ച് തന്നെയാണ്.
ഇതാ ഇത് ലോ റേഞ്ച്. ആ ആ ഇത് എത്ര വരുന്നത്?
ബനാറസിയിൽ വരുന്ന റേറ്റ് ഇത് ആയിരത്തി ചില്ലാനം വരുന്നുണ്ട് അതിന്റെ വില.
ആയിരത്തഞ്ഞൂറ്. ആ ആ ആ പിന്നെ കുറേ ഉണ്ട്.
എന്താ ഇപ്പൊ ലോ റേഞ്ചും അപ്പുറത്തൊക്കെ പോകുമ്പോൾ ലോ റേഞ്ച് വരുന്ന
ഇതാ യൂണിഫോമിന് പറ്റിയിട്ടുള്ളത് വെഡിങ്.
ലോ റേഞ്ച് ഐറ്റംസ് അതൊക്കെ.
ഇതൊക്കെ എത്ര വരും ഏകദേശം?
ഇതൊക്കെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി ഇരുപത് ആ റേഞ്ചൊക്കെ തന്നെയുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഇനി നമുക്ക് അടുത്തേക്ക് പോവാം.
പിന്നെ ഇത് ഇങ്ങോട്ട് പോവാം. ഇത് ഇതൊക്കെ നിങ്ങൾക്ക് സോഫ്റ്റ് സിൽക്ക് സാരീസ് വരുന്നുണ്ട്.
കുറേ ഉണ്ട് കാണിക്കാൻ.
ഇതാ ടിഷ്യൂ ടൈപ്പ്, ഇതാ ഇതൊക്കെ നോക്കി നോക്കൂ. ഇതൊക്കെയാണ് നമുക്ക് ഈ റീസെന്റ് ട്രെൻഡിങ് ആയിട്ട് പോയ ഐറ്റംസ് ആണിത്.
അതെ അതെ. ഇതാ.
പിന്നെ അതിനേക്കാളും ട്രെൻഡിങ് ആയിട്ട് പോയ ഒരു ഐറ്റം ഞാൻ മുകളിൽ വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടില്ല.
ഓ എന്റെ പൊന്നെ,
ഇതാ നമ്മുടെ ഇൻഡിഗോ സാരീസ് അജ്രക്ക് ബ്ലാക്കില്.
ഇതാ
ഇതിൽ ഒരുപാട് നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ പിന്നീട് നമ്മളിതില്.
ഇതല്ല വേറെ കളറാണ് നമ്മൾ ചെയ്തത്.
ആ അല്ല, നമുക്ക് ഈ ഒരു ഐറ്റത്തിൽ നമ്മള് അതെ ഇത് ഇതൊക്കെ നമ്മൾ ചെയ്തൊരു ഐറ്റമാണ്.
ബ്ലൂ, ഈ ബ്ലാക്കാണ് നമ്മൾ ചെയ്തത്. ഇതാ.
ഇതിന് തന്നെ നമുക്ക് അജ്രക് സ്റ്റൈലിൽ വേണമെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ്. ഇതാ അജ്രക്കിന് തന്നെ കളേർഡ് വേണമെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ്.
ആ ആ കുഴപ്പമില്ല. ഓ അതിൽ ഒരുപാട് വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട് അല്ലേ?
ഇതാ ഇതൊക്കെ അജ്രക്കിൽ വരുന്ന ഐറ്റംസ് ആണിത്.
ഇതാ ഇതൊക്കെ നോക്കി, കളർ നോക്കി. ഇതാ ഈ ഒരു കളർ വേണോ, ഈ ഒരു കളർ വേണോ, അങ്ങനെ ഒരുപാട് വെറൈറ്റി
എന്താ ഇതൊക്കെ നമുക്ക് അജ്രക് പാറ്റേൺസിൽ ഡിഫറെന്റ് വെറൈറ്റീസ് ആയിട്ടും കയ്യിൽ അവൈലബിൾ ആണ്.
കളറിലൊക്കെ വരുന്നത് അല്ലേ?
അതെ,
പിന്നെ അതേപോലെ തന്നെ ദാ ഇതൊരു വെറൈറ്റി അല്ലേ?
ആ, ഇത് അജ്രക്കിൽ വരുന്ന ഐറ്റം തന്നെയാണ്.
അതർ എന്തോ ഇത് നോക്കി, രണ്ട് ബോർഡർ കൊടുത്തിട്ടുള്ള തീ ഐറ്റം.
ബോർഡർ കൊടുത്തിട്ടുണ്ട്.
ഇത് ചെസ്റ്റ് പോർഷൻ ഉണ്ട്. അങ്ങനെ കുറെ വെറൈറ്റീസ് ഇവിടെ കാണാൻ പറ്റും.
അതെ,
പിന്നെ ഫുള്ള് അജർക്ക് വരുന്നത്, അതിൽ ചെറിയൊരു ഗോൾഡിന്റെ കൊടുത്തിരിക്കുന്നത്.
അജ്രക്ക് വരുന്ന. അതെ, ബിബിനേട്ടതാ നമുക്ക് ഓണത്തിന് നമുക്ക് കേരള സാരി വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും തരത്തിൽ സാരി വേണമെന്നുണ്ടെങ്കിൽ ഇതാ അടിപൊളി ബനാറസി സാരി.
പിന്നെ നല്ല സോഫ്റ്റ് സിൽക്ക്. ഓ ഉം.
അതായത് നമ്മുടെ കേരള കോട്ടൺ സാരി ഇഷ്ടപ്പെടാത്തവർക്ക് ബനാറസി ടൈപ്പിൽ വരുന്ന ഒരു കിഡിലൻ സാരിയാണിത്.
ഉം, ഉം.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
എന്താ കണ്ടില്ലേ, മുന്താണി ഇങ്ങനെയാണ് വരുന്നത്.
ഇതൊക്കെ നിങ്ങൾക്ക് ഓണത്തിന് വെയർ ചെയ്യാൻ പറ്റിയ കിടിലൻ സാരീസ് ആണ്. ഇതിലും നമുക്ക് കോൺട്രാസ്റ്റ് ഇല്ലാത്തതായിട്ടൊക്കെ വരുന്നുണ്ട്. ഇത് നമ്മുടെ കയ്യിൽ സെൽഫ് ഉണ്ട്.
ഓ സെൽഫ് ഉണ്ട് അല്ലേ?
നിങ്ങൾക്കിത് ഏത് വേണമെന്നുണ്ടെങ്കിലും നമ്മളെ വാട്സാപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ശരവണ നേത്രയുടെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉണ്ട്, അതിലൊക്കെ ജസ്റ്റ് ഒന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കളക്ഷൻ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
പിന്നെ പിന്നെ ഡബിൾ വാർപ്പിൽ വരുന്ന നല്ല സോഫ്റ്റ് സിൽക്ക് കേട്ടോ.
അതെ, സോഫ്റ്റ് സിൽക്ക്.
അതൊക്കെ നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്കാണ്.
അതെ, ഇതാ നിങ്ങൾക്ക് ഇനി ടസറിലാണ് നോക്കണമെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ കയ്യിലാണ്.
നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള. ഇത് പുതിയ ഐറ്റാണല്ലോ.
ടസറിൽ ഇപ്പോൾ പുതിയത് വന്നതാ. ഇത് നമുക്ക് പെയിന്റിംഗ് ആണ്, പെയിന്റിംഗ് ആണ്, പെയിന്റിംഗ് ആണ് വരുന്നത്.
ഇത് പ്രിന്റ് ആണോ? പെയിന്റിങ് ആണ് അല്ലേ?
ടസറിൽ വന്നേക്കുന്ന പെയിന്റിംഗ് ഐറ്റംസ് ആണ്. ടസറിൽ വരുന്ന ബാന്തിനി പ്രിന്റ് ഇതാ ഇത് നമുക്ക് അഫോർഡബിൾ റേഞ്ചിലുണ്ടാവുള്ളൂ.
ഇത് പത്ത് രണ്ടായിരത്തി സംതിങ് വരുമോ?
പിന്നീടൊക്കെ ഒരു ടൂ തൗസൻഡ് ബിലോ റേഞ്ചിലാണ് വരുന്നത്.
അതെ അല്ലേ? ഓ ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്.
ഇതൊക്കെ കൂടുതലും ക്രിസ്ത്യൻസ് കൂടുതൽ പോകുന്ന ഒരു ഐറ്റമാണ്.
വില നോക്കട്ടെ,
അതിലുള്ള ടാഗ് ഉണ്ടാവും കേട്ടോ.
ഇതിലെവിടെ വില?
ഇതാ ഇതിന്റെ വില വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ.
വേറെ നോക്കട്ടെ, ആയിരത്തി നാനൂറ്റി എൺപത് രൂപ.
എന്താ ഇതിൽ ഇവനടുത്തൊക്കെ നോക്കി നോക്കൂ, നമുക്കൊരു ബാന്തിനി സ്റ്റൈൽ പ്രിന്റ് വരുന്ന ഒരു ഐറ്റം ആണിത്. ഇതൊക്കെ ടസറിലാണ് വരുന്നത്. പിന്നെ നമുക്കിതാ ഇതൊക്കെ നോക്കി നോക്കൂ, ഇതൊക്കെ വെറൈറ്റി.
ആ ഇതൊക്കെ നോക്കി, അങ്ങനെ കുറേ വെറൈറ്റീസ്. ഇതാ ഇതും ഒരു വെറൈറ്റി അല്ലേ
നമുക്ക് ടസറിൽ തന്നെ നമുക്ക് ഏകദേശം നോക്കുകയാണെങ്കിൽ ഒരു അമ്പതിന്റെ മുകളിൽ വെറൈറ്റീസ് ടസറിൽ മാത്രം വരുന്നുണ്ട്.
മാത്രം അല്ലേ. ഇതൊക്കെ ഒരു ഒരു ആന്റിക്ക് ചെറിയ പോലത്തെ ചെയ്തെടുത്താണ് കേട്ടോ, നന്നായിട്ടുണ്ട് ഇതൊക്കെ.
അതെ, ഇത് കോട്ടൺ സാരിയിൽ ഒരു തൗസൻഡ് ബിലോ ഒക്കെ റേഞ്ച് വരുന്ന കോട്ടൺ സാരീസ് ആണ്. അമ്മമാർക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല കിടിലൻ ഐറ്റം ആണ്. ഒക്കെ ഒരു നയൻ നയൻറ്റി റേഞ്ച് ഇതിലൊക്കെ വരുന്നുള്ളൂ.
എന്താ പിന്നെ ഇതാ full embroidery work വരുന്നത്.
ബുട്ടാസ് embroidery work, ഉള്ളിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്.
ഇതൊരു അടിപൊളിയാണ്. ഇത് ഞാൻ കാണിച്ചിട്ടില്ലല്ലോ.
ഇത് നിങ്ങൾ കാണിച്ചിട്ടില്ല.
ആഹാ
ഇതാ ഓപ്പൺ ചെയ്ത് പിടിച്ചോളൂ.
എന്റെ പൊന്നെ, ഇത് നോക്കി, ഇതാ ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ് മുന്താണിയിൽ വരുന്നത്.
അതെ,
ബാക്കിയുള്ളിടത്താണ് പ്രിന്റ് വരുന്നത് കേട്ടോ.
പ്രിന്റ് വരുന്നത് ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്.
കണ്ടില്ലേ, എംബ്രോയ്ഡറി വർക്ക് മുന്താണി നല്ല രസമുണ്ട്, സ്റ്റൈലിഷ്. ഇതിന്റെ കുറെ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ, കളേഴ്സ് ഉണ്ട് നമുക്കുണ്ട്.
ഇതാ ജസ്റ്റ് ഇത് ആ ഇതാ ഇതാ മുന്താണിയാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്.
ഇതൊക്കെ വെറൈറ്റീസ്. അതിൽ വർക്കും ഡിഫറെന്റ് ആയിട്ട് വരുന്നുണ്ട്. അതൊരു മിക്സ്ഡ് അപ്പ് ആയിട്ടാ വരുന്നത് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും
ഇത് നോക്കി എന്ത് രസം നോക്കിയാ വർക്ക് കാണാൻ. ഇതാ നല്ല രസമുണ്ട്, കുഞ്ചലൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്.
അതെ മാറി മാറി വരുന്നുണ്ട്. അതെ, ഇതൊക്കെ നമുക്ക് പലതരത്തിലുള്ള വരുന്നുണ്ട്.
പിന്നെ
ഇതിപ്പോ ഈ ടിഷ്യൂ സാരി ഒക്കെ നോക്കി നോക്കൂ, ഇതൊക്കെ കിടിലൻ ടിഷ്യൂ സാരീസ് ആണ്.
ഓ കല്യാണത്തിനും അല്ലേ.
അതെ അതെ അതെ,
ഓ ഇത് പക്ഷെ ഒരു നെറ്റ് ടൈപ്പുള്ള തുണിയാണ് കേട്ടോ. ഇതാ ഞാൻ കാണിച്ചു തരാം.
നെറ്റ് ടൈപ്പ് ആണ്. അതെ
ചെറിയ നെറ്റ് ടൈപ്പ് വരുന്നതാണ്, കണ്ടില്ലേ കണ്ടില്ലേ ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. ഇതിന്റെ കുറേ ഇതാണ് ഇപ്പൊ ഏറ്റവും നന്നായിട്ട് ഗോൾഡ്.
അതെ, പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസ്
ഇതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു അല്ലേ, അതിനെക്കാട്ടും കൂടുതൽ ഇതാ എൻക്വയറി ഗോൾഡ്.
ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ, ഇതാണ് പോയത്.
പിന്നെ കുറേ ഇതാ
ഇനിയിപ്പോ നമുക്ക് ഇനിയും ഐറ്റംസ് കാണിക്കാനാണെങ്കിൽ നമുക്ക് കളർ സാരീസിൽ ഒരുപാട് വരുന്നുണ്ട്. നമ്മൾ കുറെ ഐറ്റം സ്കിപ്പ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്.
ഇതാ പിന്നെ കോട്ടന്റെ ഇതാ ഇത് കാഞ്ചി കോട്ടൺ നല്ല
കാഞ്ചി കോട്ടൺ, അതായത് കാഞ്ചീപുരം ബോർഡർ നമ്മൾ ബോർഡറിൽ കൊടുത്തിട്ട് വെച്ചേക്കുന്ന ഐറ്റംസ് ആണ്.
അതിന്റെ ഒരുപാട് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ
ഇതാ ഇത് താഴെ കിടക്കുന്നൊക്കെ ചെട്ടിനാട് കോട്ടൺ സ്റ്റൈലിൽ വരുന്ന ഐറ്റംസ് ആണിത്.
എന്താ നമുക്ക് നല്ല ക്വാളിറ്റി, ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആണ് ഇതൊക്കെ.
അതെ, ഇതൊക്കെ ചെട്ടിനാട് കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ്.
നമ്മൾ ടീച്ചർമാർ ഓഫീസിനും കണ്ടില്ലേ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഓഫറിന് കൊടുക്കുന്ന സാരീസും ഇവിടെ വരുന്നുണ്ട്.
ഇതാ സാരീസ് ഉണ്ട്, അത് നമ്മൾ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്.
ആ ഇതൊക്കെ ഓഫറിൽ മാത്രമുള്ള സാരീസാണ്. നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് മാത്രം കിട്ടുന്ന, പകുതി വിലയ്ക്കാണ് ഈ ഒരു സാരീസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത് ഈ ഒരു സെക്ഷനിലുള്ള കേട്ടോ.
അതെ അതെ അതെ,
ഈ ഒക്കെ അല്ല. പിന്നെ അതേപോലെ തന്നെ ഇതൊരു പുതിയ മോഡൽ അല്ലേ,
അതായത് നമുക്ക് ഇനിയിപ്പോ കേരള സാരിയുടെ സെക്ഷനിലോട്ട് കിടക്കാം. ഇതും നമുക്ക് ട്രെൻഡിങ്ങിലുള്ള ഒരു ഐറ്റം ഉണ്ട്, താമര മോട്ടീഫ്.
ഉം.
ഇതിൽ നമുക്ക് രണ്ട് പാറ്റേൺ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒരു വലിയ താമരയും ചെറിയ താമര.
ഉം ഉം.
ഇത് വള്ളി താമര എന്ന് പറയും. അതിൽ വരുന്ന ഒരു കാറ്റഗറി ഒരു ഐറ്റമാണ്. ഇതിന്റെ തന്നെ വലിയ ഫ്ലവറിലെ ഐറ്റംസും ഉണ്ട്. നിങ്ങൾ ഇതിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്.
പോൾക്കാ ഡോട്ട് പോൾക്കാ ഡോട്ട് നമ്മൾ വീണ്ടും ഇറക്കി.
അതെ,
കഴിഞ്ഞ ഒരു ഓണത്തിന് നല്ലൊരു എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ്, ഇപ്പോഴും നന്നായിട്ട് പോകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ കേരള സാരിയിൽ.
എൻക്വയറി ഉണ്ടായിരുന്ന ഐറ്റമാണ്. അതെ, കേരള സാരി നിങ്ങൾക്ക് പല പല വെറൈറ്റീസ് വരുന്നുണ്ട്. ഇതിലിപ്പോ നമുക്ക് ആക്ച്വലി അജ്രക്ക് മാത്രമാണ് സ്റ്റോക്കില്ലാത്തത്. കാരണം അത് വരുമ്പോൾ വരുമ്പോൾ നമുക്ക് സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്.
സോൾഡ് ഔട്ട് ആവുന്നല്ലേ.
അപ്പൊ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അയച്ചു തരാം. ഇതിന്റെ പ്രീ ബുക്കിംഗ് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്ത് പർച്ചേസ് ചെയ്യാം.
എന്താ തെയ്യം.
ഇതാ തെയ്യത്തിന്റെ ഡിസൈൻസ് നമുക്ക് സ്ട്രൈപ്പ് വരുന്നുണ്ട്.
പിന്നെ ഈ ഒരു പാറ്റേൺ നോക്കി, നല്ല അടിപൊളി ഇതാ ഫ്ലവർ, ഇങ്ങനെ കുറെ കോട്ടണിൽ വരുന്നുണ്ട്.
ഇതാ കളേർഡ് മ്യൂറൽ, ഈ മ്യൂറലൊക്കെ നോക്കി കളറിൽ വരുന്ന മ്യൂറൽ ഐറ്റംസ് ആണ്.
പിന്നെ പിന്നെ അത് എംബ്രോയ്ഡ് വർക്ക് വരുന്ന നല്ല കോപ്പറിൽ വരുന്ന നോക്കി, ഇതൊക്കെ എന്ത് രസം നോക്കി.
ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമുക്ക് വരുന്നുണ്ട്.
ഇങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ പ്രിന്റഡ് വരുന്നത്, മയിൽപ്പീലി പ്രിന്റ് വരുന്ന കോപ്പറിൽ വരുന്നത്, പിന്നെ അതേപോലെ തന്നെ കോട്ടണിൽ എംബ്രോയ്ഡ് വർക്ക് വരുന്നത്.
അതെ എംബ്രോയിഡറി വർക്ക്.
ഇതൊക്കെ കോട്ടണിൽ വരുന്നതാണ് കേട്ടോ.
അതെ,
ഇതൊക്കെ ഒന്ന് വിരിച്ച് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ സ്റ്റാഫ് കാണിച്ചു തരും നിങ്ങൾ പെട്ടെന്ന്.
തീർച്ചയായിട്ടും തരുന്നതായിരിക്കും.
പിന്നെ ഇതാ ഇതൊക്കെ നോക്കി, റോസ് ഗോൾഡ് ആണ്.
മ്യൂറൽ റോസ് ഗോൾഡിലുള്ള മ്യൂറലാണ് വരുന്നത്.
ഇതിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഇതാ ഇങ്ങനെ കുറേ വെറൈറ്റീസ് ഇതിൻ്റെ വരുന്നുണ്ട്.
അതെ, വെറൈറ്റീസ് ഉണ്ട്.
പിന്നെ പ്ലെയിൻ പ്ലെയിൻ ടിഷ്യൂവിൽ വരുന്നുണ്ട്.
പ്ലെയിൻ ടിഷ്യൂ. അതെ, ഇനി ടൈ ആൻഡ് ഡൈ.
പിന്നെ അതേപോലെ തന്നെ ഇതാ ടൈ ആൻഡ് ഡൈയിൽ നമ്മുടെ സെറ്റ് സാരി വരുന്നുണ്ട്.
അതെ,
പിന്നെ ഇത്
പാലക്ക വർക്ക് വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ്.
പാലക്ക വർക്ക് വരുന്നതാണ് കേട്ടോ, വിത്ത് ബ്ലൗസ് വരുന്നതാണ്.
ബ്ലൗസ് നമുക്ക് ഇതാ ഉണ്ട്.
ഇതിന്റെ പല ഡിസൈൻസും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്,
ഇത് നമുക്ക് കസ്റ്റമൈസേഷൻ പ്രീ ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്ന തരത്തിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന ഈ ഐറ്റംസ് ഒക്കെ തന്നെ.
ബുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ കുറേ വെറൈറ്റീസ്. ഇതാ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഏറ്റവും ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്.
അതെ
പ്രിന്റിൽ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തേക്കാണ്, കല്ല് വെച്ചിട്ട് അതേപോലെ തന്നെ മിറർ വർക്ക് ചെയ്ത സാരിയാണ് കേട്ടോ. ഇതാണ്ടല്ലേ ഇങ്ങനെയാണ്.
അതെ
ഇതാണ് ഏറ്റവും ലൈറ്റസ്റ്റ്. ഇത് മുന്താണിയിൽ മാത്രമാണ് ഈ കല്ല് വരിക, ബാക്കി ഫുൾ ബോഡിയിൽ ഇതെങ്ങനെ വരും കേട്ടോ.
അതെ, ജസ്റ്റ് പ്രിന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇങ്ങനെ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. പിന്നെ കഥകളി ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ കഥകളി കാണിച്ചു തരാം.
അതെ
ഇതാ നോക്കി, നമ്മൾ കളറിലല്ലേ കണ്ടേക്കണം, അതിന്റെ ലേറ്റസ്റ്റ് മോഡൽ കളകതി.
അതെ, ഇനി നമുക്കിതല്ലാതെ ഇനി ഒരു ഫ്ലോറും കൂടെ കാണിക്കാണ്ട്, ജസ്റ്റ് അതും കൂടെ നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരാം. അതെ, കാണിച്ചിട്ട് നമുക്ക് നിങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാലോ.
അതെ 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 ഓക്കെ ഓക്കെ.
ജസ്റ്റ് അതും കൂടെ കാണിച്ചു തരാം നമ്മൾ. അപ്പോൾ നിങ്ങൾ മുകളിലോട്ട് കയറി വന്നാൽ നമ്മുടെ ആക്ച്വലി സ്റ്റോക്ക് റൂമാണിത്. ഇവിടെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ആണുങ്ങളുടെ ഷർട്ട്, കുർത്ത, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
കല്യാണത്തിന് പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കുർത്തകളൊക്കെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
കുർത്തകൾ ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
കണ്ടില്ലേ, നല്ല വെറൈറ്റി കല്യാണത്തിന് പറ്റിയിട്ടുള്ള നല്ല അടിപൊളി പ്രീമിയം ലെവലിൽ വരുന്ന കുർത്താസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
അതെ, ഇത് ആക്ച്വലി നമുക്ക് ഇത്തിരി ഷോപ്പിൽ സ്പേസ് ഇച്ചിരി കുറവാണ്. നമ്മുടെ പുതിയ ഷോപ്പും കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് നല്ല സ്പേഷ്യസ് ആയിട്ട് നിങ്ങൾക്ക് നിന്ന് പർച്ചേസ് ചെയ്യാം.
ഇതാ നോക്കി, ബട്ടൺസ് ഒക്കെ നോക്കി, പ്രീമിയം ആണ്, ത്രീ ലോക്കിൻ്റെ ആണ് കേട്ടോ.
കുർത്തയാണ്. അതെ
നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള ടൈപ്പാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല പ്രീമിയം മോഡൽ.
അതെ, ഇതാ നമുക്ക് പല സൈസുകളിലാണ് ഷർട്ടുകൾ വരുന്നത്.
മുപ്പത്തെട്ട്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല് എല്ലാ സൈസിലും ഉണ്ട്.
ഇതൊക്കെ പുതിയത് വന്ന ഷർട്ടാണ്.
ഷർട്ടും ഉണ്ട് കേട്ടോ. പിന്നെ മ്യൂറലിൽ വരുന്നതാ,
നിങ്ങൾക്ക് ടീഷർട്ടും അവൈലബിൾ ആണ്.
ഇതാ മ്യൂറല്
ഇതൊക്കെ ഓണത്തിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന മ്യൂറൽ ഷർട്ടുകൾ. ഇതിന് നമുക്ക് ടിഷ്യൂവിന്റെ മുണ്ട് വേണമെങ്കിൽ മാച്ചിങ് തരാം, അല്ലാന്നുണ്ടെങ്കിൽ കസവിന്റെ മുണ്ട് തന്നെ എടുക്കാം നമുക്ക്. ഇത് ഇങ്ങോട്ടൊക്കെ വന്ന് നോക്കി നോക്കൂ, ഇത് നമ്മുടെ മുണ്ടിന്റെ സ്റ്റോക്കാണ്.
ഉണ്ടല്ലേ,
നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ മുണ്ടും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇത് ബാക്കിൽ നോക്കുകയാണെങ്കിൽ സെറ്റ് മുണ്ടിന്റെ യൂണിഫോം സ്റ്റോക്കുകളും കാര്യങ്ങളുമാണ്. നിങ്ങൾ ആ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രീമിയം ഡബിൾ മുണ്ടുകൾ, യൂണിഫോം സെറ്റ് മുണ്ടുകൾ, അതിൻ്റെ അപ്പുറത്ത് നമുക്ക് റണ്ണിങ് മെറ്റീരിയലുകൾ എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ അതെ
കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഷർട്ടുകളൊക്കെ നമുക്ക് ഏത് കുട്ടികളുടെ ഷർട്ടുകളുണ്ട് പ്രിന്റ് അടിച്ച് തരുന്നത്. അത് നമുക്ക് ഒന്ന് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളുടെ പ്രിന്റ് അടിച്ചിട്ട് നമ്മൾ ഷർട്ടുകൾ തരുന്നതായിരിക്കും.
ഷർട്ടും അതെ
പിന്നെ മുണ്ടുകൾ ഇതൊക്കെ കണ്ടില്ലേ. പിന്നെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ വെറുതെ ഇങ്ങനെ വെച്ചേക്കാണ് അല്ലേ.
അതെ സ്റ്റോക്ക് റൂമാണ്.
സ്റ്റോക്ക് റൂമാണ് കേട്ടോ. പിന്നെ പട്ടുപാവാടകൾ, കുട്ടികളുടെ മുണ്ടുകൾ, പ്രിന്റ് വരുന്ന കുട്ടികളുടെ മുണ്ടുകൾ എന്താ.
അതെ, നമുക്ക് ഈ ഒരു ഓണത്തിന്റെ റഷ് കാരണമാണ് ഇങ്ങനെ സംഭവങ്ങൾ ഉള്ളത് നമുക്ക്.
അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ പെട്ടെന്ന് തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ തിരക്കിലോട്ട് പോവാൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് പോവാം.
പിന്നെ യൂണിഫോം സാരീസ് ആണ് കേട്ടോ ഇതൊക്കെ മുകളിൽ അല്ലേ.
സാരികളൊക്കെ അവൈലബിൾ ആണ്.
ഇതൊക്കെ യൂണിഫോം കല്യാണ സാരികളാണ്.
അതെ അതെ, യൂണിഫോം.
ജസ്റ്റ് ഇതാ ഇതൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ വിറ്റയച്ച ഒരു സാരിയാണ് കേട്ടോ ഈ ഗ്രീൻ സാരിയൊക്കെ.
അതെ, ഇത് നമുക്ക് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലൊക്കെ നമ്മൾ കൊടുത്തില്ലേ കേട്ടോ.
ജസ്റ്റ് ഇതിങ്ങനെ കയറാൻ പറ്റും.
ഒന്ന് നോക്കി കയറണേ.
ഇതാ.
ഇതൊക്കെ ബൈ വൺ ഗെറ്റ് വണ്ണിലെ ഓഫറിൽ നമ്മൾ ആക്ച്വലി ഇത്രയും സ്റ്റോക്ക് ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള സ്റ്റോക്കാണ് വിപണേട്ടാ.
ആ ആ ആ ആ ആ
നമ്മൾ ഏകദേശം ഒരു ആയിരത്തോളം സാരിയാണ് അതിൽ നമ്മൾ ഓഫറായിട്ട് മാത്രം കൊടുത്തിരുന്നത്.
ഉം. ഓ, കൊടുത്തിരുന്നല്ലേ.
ഒരുപാട് ഐറ്റംസ് ഇനിയും നമുക്ക് കാണിക്കാനുള്ള ഐറ്റംസ് ഒരുപാടുണ്ട്.
ഉം.
അപ്പൊ നമുക്ക് ഏം, ബാക്കിയുള്ളത് കൊണ്ട് കാണിച്ചാലോ വിപിനേട്ടാ?
ഇതൊക്കെ ഹോൾസെയിൽ വിലയിലാണ് കേട്ടോ കൊടുക്കുന്നത്. മുണ്ടുകൾ വെറും ഹോൾസെയിൽ റേറ്റിനാണ്. ഷോപ്പുകാരൊക്കെ ഉണ്ടെങ്കിൽ ബൾക്കായിട്ട് ഓർഡർ ചെയ്തോ, നേരിട്ട് വരികയായിരിക്കും നിങ്ങൾക്ക് ഉത്തമം.
അതെ അതെ,
കാരണം ഹാൻഡ്ലൂമും പവർലൂമും ഒക്കെ നിങ്ങൾക്ക് ഹോൾസെയിലിന് തരും.
എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അപ്പൊ നിങ്ങൾ റീറ്റെയിൽ മാത്രമല്ല, അത് റീറ്റെയിൽ പ്ലസ് ഹോൾസെയിലാണ്.
അതെ, ഹോൾസെയിലും ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് മെയിൻലി ബൊട്ടീക്കുകാരൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ഏഹ്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ കസ്റ്റമൈസേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
ഉം.
ഹാൻഡ്ലൂം ബൊട്ടീക്ക് ഓണേഴ്സിനൊക്കെ നമ്മൾക്ക് വളരെയധികം ഉപകാരപ്പെടും. കാരണം നമ്മൾ ഹാൻഡ്ലൂമിലാണ് മെയിൻലി കസ്റ്റമൈസേഷൻ ചെയ്യുന്നത്.
അതെ അതെ
ഇവൻ നിങ്ങൾക്ക് ലോ റേഞ്ചിൽ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും എൻക്വയറീസ് അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അല്ലെങ്കിൽ ജസ്റ്റ് ഗൂഗിളിൽ കയറിയിട്ട് ശരവണ നെയ്ത്തടാന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്താൽ തന്നെ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, പിന്നെ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കില്ല.
അതെ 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 അതെ. അപ്പൊ കുറേ സമയമായി നമ്മുടെ വീഡിയോ കണ്ട് ഇത്ര നേരം ക്ഷമിച്ചിരുന്ന എല്ലാ നമ്മുടെ മാന്യ പ്രേക്ഷകർക്കും നന്ദി പറയുന്നു.
ഓക്കെ, അതെ അതെ, എല്ലാവർക്കും നന്ദി പറയുന്നു.
വീണ്ടും ഇതേപോലെ നല്ല നല്ല കളക്ഷൻസുമായിട്ട് ഞങ്ങൾ വരുന്ന വരുന്നതായിരിക്കും.
അതെ, വരുന്നതായിരിക്കും. അതെ അതെ അതെ, ഓക്കെ.
മറക്കണ്ട, ശരവണ നെയ്ത്തുകട kuthampully നേരിട്ട് വരിക കേട്ടോ.